അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാലാഖ വന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഇന്നത്തെ രാവ് അഥവാ ബറാഅത്ത് രാവിന് അള്ളാഹു സുബ്ഹാനഹു വതആല മുന്നൂറോളം കവാടങ്ങൾ തുറന്നു വെക്കുമെന്ന് മഹാനരായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ഹബീബായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാം. അപ്പോൾ മുന്നൂറോളം കവാടം എന്തിനുള്ളതാണ്? മഗ്ഫിറത്തിൻ്റെയും റഹ്മത്തിൻ്റെയും കവാടങ്ങളാണെന്ന് മഹാനരായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ ഇന്നത്തെ രാവിലെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ധാരാളം പൊറുക്കലിനെ തേടണം. അള്ളാഹു സുബ്ഹാനഹു വതആല പൊറുക്കുന്നവനാണ്. അപ്പോൾ നമ്മൾ കുറേ തെറ്റുകൾ ചെയ്തു പോയവരാണ്, അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വലുതും ചെറുതുമായ നിരവധി തെറ്റുകൾ ചെയ്തു പോയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നത്തെ രാവിൽ നമുക്ക് ധാരാളം മഗ്ഫിറത്ത് ചോദിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.